ഈ സൈഡിലേക്ക് പറ്റണില്ല. അപ്പം ഇവിടെ ഇങ്ങനെ ഇത്രേ പോണുള്ളൂ, പിന്നെ പോവില്ല, പറ്റണില്ല.
നെക്ക് തിരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
തിരിക്കുമ്പോൾ ഈ ഭാഗത്തൊരു വലിച്ചിൽ, ഈ ഭാഗത്ത് കുഴപ്പമില്ല, ഇടത് ഭാഗത്ത്
ഇങ്ങനെ ഒന്ന് തിരിച്ച് ബാക്ക് ഇങ്ങനെ തിരിച്ച് ലെഫ്റ്റിലോട്ട് തിരിച്ച് ഇപ്പുറത്തേക്ക് തിരിക്ക്.
തിരിയുന്നുണ്ട്, പക്ഷെ ഒരു ഒരു ടൈറ്റ്
ആ, പെയിനുണ്ട്. മേലോട്ട് നോക്കി താത്തിച്ച് രണ്ട് കൈ ഇങ്ങനെ സൈഡിലേക്ക് വെച്ചേ. ഈ കൈ ഈ കൈ ഇങ്ങനെ സൈഡിൽ. ഇനി ഇതെത്ര പൊന്തുന്നു കാണിക്ക്.
പറ്റണില്ല.
ഇവിടുന്ന് അങ്ങോട്ട് പോകണില്ലല്ലേ?
ഇല്ല,
ശ്രമം നടത്തിയാൽ
പറ്റണില്ല, ഇങ്ങോട്ട് പോരുകയാണ്.
ആണോ? അവിടെ പിടിച്ച് നിൽക്കാൻ കഴിയണില്ല.
എൻ്റെ ബലം കുറഞ്ഞു വരികയാണ്.
താഴോട്ട് ചേട്ടൻ അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ
ആ മുട്ടിൻ്റെ കുറച്ച് മേലായിട്ട് അവിടെ ഒരു വെയിറ്റ് കെട്ടി വെച്ച മാതിരി ഇതായി വരികയാണ്.
താഴോട്ട് ഇറങ്ങുകയാണല്ലേ? ഇങ്ങനെ
ആ വേദന കൊണ്ട് വരികയാണ്. മാസമായി ഇപ്പോൾ വേദന കൂടി ഡോക്ടറെ കാണിച്ച് മരുന്ന് കൂടി തുടങ്ങി.
ഇത് ശ്രമം നടത്തിയാൽ പൊന്തുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. കയ്യിലോട്ട് തരിപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഈ വിരലിന് വിരലിന് തരിപ്പായിരുന്നു ഫസ്റ്റ് തുടങ്ങിയത്. ഇപ്പോഴും ഉണ്ട്. ഫോണ് രണ്ട് മിനിറ്റ് പിടിക്കുമ്പോക്കിനൊക്കെ എനിക്കെന്നൊരു ബലം കുറവുണ്ട്. മരുന്ന് നിർത്തുമ്പോൾ
പെയിനും കൂടുമല്ലേ? ഓക്കെ.
പോയി.
തിരിഞ്ഞെടുക്ക്. കൈ പൊന്തുന്നില്ല അല്ലേ?
ബലം പോയി, പറ്റ പോയി.
ബാക്കിലോട്ട് വരില്ല അല്ലേ? ഇത്
വരുന്നില്ല.
ഇതിങ്ങോട്ട് വെക്കാൻ പറ്റില്ല അല്ലേ? ഇങ്ങനെ പിടിച്ചേ. ഇതിങ്ങോട്ട് വരുന്നില്ല കൈ.
ബലം പോയി, ബലം പോയി,
സാരമില്ല കേട്ടോ. തിരിഞ്ഞെടുക്ക്. കൈ പൊന്തുന്നില്ല അല്ലേ?
ബലം പോയി, പറ്റ പോയി.
ഒറ്റ പോയിന്ന് പറയല്ലേ, നമ്മൾ ശരിയാക്കല്ലേ? അവിടെ നടക്ക്.
പിന്നെ എനിക്ക് തുമ്മുമ്പൊക്കെ ഇങ്ങനെ ബലം.
കിടന്നേ. തല മേലെ വെച്ചോ. ഇല്ല, ലൂസ്. കഴിഞ്ഞു. അങ്ങനെയാണ് പൊന്തുക.
ആ
പൊന്തിക്ക്, മേലെ പൊന്തി. പൊന്തിയില്ലേ?
ഉം.
ഇങ്ങനെ പൊന്തിച്ചേ. ഓക്കെ. ഇനി സൈഡിലൂടെ പൊന്തിച്ച് നോക്കി. ഓക്കെ അല്ലേ?
ഉം.
പറ്റുന്നുണ്ടോ?
ആ.
ഇനി അതിൻ്റെ മുകളിലും തൊട്ട് നോക്കി.
ഉം.
പറ്റുന്നില്ലേ?
ഉം.
ഓക്കെ. ഇങ്ങോട്ട് നിന്ന് സൈഡിലൂടെ പൊന്തിച്ച് നോക്കി.
ഉം.
ഓക്കെ.
ഓക്കെ.